ഹലോ, അപ്പം നമ്മളിന്ന് പോകുന്നത് നമ്മുടെ നാട്ടിലെ ഓണം സെലിബ്രേഷനാണ്. അപ്പം ഈ വരുന്നതൊക്കെ പാച്ചുവിൻ്റെ ഫാൻസാണ്. ഇതെന്ത് കണ്ടിട്ടുണ്ടായ ഫാൻസാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അപ്പം നമ്മുടെ നാട്ടിലെ ഓണം സെലിബ്രേഷൻ എന്ന് പറയുന്നത് ഒന്നാം ഓണത്തിൻ്റെ അന്നായിരുന്നു. അപ്പം ഞാനത് അന്നെടുത്ത് വെച്ച വീഡിയോസാണ്. എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി. കുറച്ചല്ല, കുറച്ച് വല്ലാണ്ട് ലേറ്റായിപ്പോയി. അങ്ങനെ അത് പാച്ചുവിൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പം നമ്മളെത്തിയപ്പം ലേറ്റ് ആവുമെന്നാണ് വിചാരിച്ചത്. എല്ലാവരും ലഞ്ച് ബ്രേക്കൊക്കെ ആവാറായി, വീട്ടിലൊക്കെ പോയിട്ടുണ്ടാവും എന്ന് എക്സ്പെക്ട് ചെയ്തിട്ട് നമ്മൾ എത്തുന്നത്. അപ്പോൾ വന്നപ്പം ഒരു റൗണ്ട് മത്സരം കഴിഞ്ഞിട്ടുണ്ട്, അതായത് ബോൾ പാസിങ് കഴിഞ്ഞു. ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് ബിസ്ക്കറ്റ് കഴിക്കലാണ്. അപ്പം ഈ പയ്യന്മാരെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ 7-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന പിള്ളേരുണ്ട്. അപ്പം ഇവരായിരുന്നു ഒരു ഫസ്റ്റ് റൗണ്ട്. അപ്പോൾ ഇതിലിതാ ഓരോരുത്തർ ഓരോരുത്തർ ഔട്ടായി ഔട്ടായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിലാരും വിൻ ചെയ്തിട്ടില്ല. ഫസ്റ്റ് അവരാക്കിയത് അവരത് കണ്ട് അവർ വിൻ ചെയ്യുന്നത് കണ്ട് താഴെ പിള്ളേർ പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഫസ്റ്റ് അവരിരുത്തിയത്. അപ്പോൾ ഇതിലെല്ലാവരും ഔട്ടായി പോയി, ഒറ്റ ആളെയും വിൻ ചെയ്തിട്ടില്ല. അപ്പോൾ പാച്ചുവിന് ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണെന്ന് പറയാൻ കാരണം ഇതിന് മുന്നേ കഴിഞ്ഞ വർഷം ഓണം സെലിബ്രേഷൻ നടന്നിട്ടില്ല. നമ്മുടെ ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ ഓണപ്പരിപാടി നടത്തിയിട്ടില്ല. അതിന് മുമ്പത്തെ വർഷം പാച്ചു ചെറിയ കുട്ടിയേനു, ആൾക്കൊന്നിലും പങ്കെടുക്കാനും പറ്റിയിട്ടില്ല. അതുകൊണ്ട് ആൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. പിന്നെ ഉള്ളത് സ്കൂളിലെ ഓണ സെലിബ്രേഷൻ ആയിരുന്നു. അതിനൊരു ലെമൺ സ്പൂണിന് മാത്രമേ ആൾ പങ്കെടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ഉണ്ട് ആൾക്ക്. ആളെല്ലാ മത്സരത്തിലും പങ്കെടുത്തും ചെയ്തു, ആൾക്ക് നല്ല സന്തോഷമായും ചെയ്തു. അപ്പം അടുത്ത ബാച്ചിൻ്റെ ബിസ്ക്കറ്റ് കഴിക്കലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരാൾ വിൻ ചെയ്യുന്നുണ്ട്.
അവൻ കെടുക്കുന്നത് ശരിയല്ല.
അപ്പം ഇവരെ മത്സരം തുടങ്ങാൻ പോവാണേ. അപ്പോൾ അതാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇപ്പം ഔട്ടായി ഔട്ടായി നീറ്റ് നീറ്റ് പോരും. അങ്ങനെ ദാ ഇവരെ മത്സരം തുടങ്ങണം. അപ്പം ഇതിലെന്താ വെച്ചാൽ ആ ഇരിക്കുന്ന മെറൂൺ ഷർട്ടിട്ട പയ്യനാണ് വിൻ ചെയ്യുന്നത്. പക്ഷെ ആളുടെ മുഖത്തെ എക്സ്പ്രഷൻ ഒരു രക്ഷയില്ലാത്ത എക്സ്പ്രഷൻ ആയിരുന്നു കേട്ടോ. ആ ബിസ്ക്കറ്റ് വായിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമത്തിൻ്റെത്. പക്ഷെ നല്ല രസം കാണാൻ വേണ്ടിയിട്ട്. നല്ല എല്ലാ മക്കളും ഒരുപോലെ ഇരുന്ന് മത്സരിച്ചിട്ടുണ്ട്. അപ്പം ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത് നമ്മുടെ നാട്ടിലെ DYFI ടീമാട്ടോ. അപ്പം അവർ മത്സരം നടത്തി, അതായത് ചെറിയ കുട്ടികൾ മുതൽ വലിയ പ്രായമുള്ള അമ്മമാർ വരെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ എന്തൊരു പരിപാടി നടക്കുകയാണെങ്കിലും അതിൽ എല്ലാവരും ഉൾക്കൊണ്ടിട്ടുള്ളൊരു പരിപാടിയായിരിക്കും കേട്ടോ അത്. അങ്ങനെ അതാ ഇയാൾ ഔട്ടായി പോയവരെല്ലാവരും അവനെ റൗണ്ട് ചെയ്ത് ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്ന രംഗാട്ടെ കാണുന്നത്. അവൻ എത്തിക്കുന്ന പാടെ അത് വായേന്നുകൊണ്ട് താഴേക്ക് പോയി പോകും. അവൻ്റെ വായ വരെ ബിസ്ക്കറ്റ് എത്തുന്നുണ്ട്, അതിന് താഴേക്ക് പോയി. എന്നാലും അവനാണ് വിൻ ചെയ്തത്. അപ്പം അടുത്ത കളി എന്ന് പറയുന്നത് പാച്ചുവിൻ്റെയൊക്കെ കസേരക്കളിയാണ്. അതായത് പാച്ചുവിൻ്റെ പ്രായത്തിലുള്ള പിള്ളേർ, LKGയിലും UKGയിലും പഠിക്കുന്ന മക്കളെ കസേരക്കളി. ഇത് പാച്ചുവിൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടോ. അതിൻ്റെ സന്തോഷവും എക്സൈറ്റ്മെൻറ്റുമാണ് ആ മുഖത്ത് കാണുന്നത്. അപ്പോൾ അവനെല്ലാവരും പറഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ. അപ്പോൾ എന്തായാലും പാച്ചുവിൻ്റെ ഈ മത്സരം നമുക്ക് കണ്ടിട്ട് വരാം.
പ്രിയ ശ്രോതാക്കളെ, നാടൻ പാട്ടിന് മലയാളികൾക്കിടയിൽ ഒരു തിരിച്ചുവരവ് നടത്താൻ എന്നെ അനുഗ്രഹിച്ച എല്ലാ ശ്രോതാക്കൾക്കും നന്ദി. ഞാൻ പാടുന്ന എൻ്റെ ഈ ഏറ്റവും പുതിയ കാസറ്റിൽ പഴയതും പുതിയതുമായ ഏതാനും ഗാനങ്ങൾ സംഗീത ചങ്ങലയായി അവതരിപ്പിക്കുന്നു. ആസ്വദിച്ചാലും അനുഗ്രഹിച്ചാലും എന്ന് നിങ്ങളുടെ സ്വന്തം കലാഭവൻ മണി.
ചെരുപ്പ് ചളിയാ പറ്റൂല, കാൽമ്പ ചളി പ്രശ്നമല്ല. പാട്ട് നിർത്താൻ പറയും, തല ഇറങ്ങുട്ടിയൊക്കെ. ഓടി വന്നിരിക്കടാ, പോയി നിക്ക്.
എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് എപ്പോഴും എപ്പോഴും പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഓടടാ, ഓടടാ, അങ്ങോട്ടോട്.
എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കട്ടാ. നമ്മളെ പരിപാടിയൊക്കെ തന്നെയാണ്.
പാട്ട്. എടാ, ഇങ്ങോട്ടോടടാ.
നല്ലോണം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം.
കസേരക്കളിയിൽ ഔട്ടായിട്ടില്ലായിരുന്നു, പക്ഷെ നമ്മൾ വിട്ടുകൊടുത്തതാട്ടോ. അപ്പൊ ആൾക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഓടി നടന്നിട്ട് തല കറങ്ങി തട്ടി തടഞ്ഞ് വീഴും, അങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളെന്തായാലും തോറ്റു എന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ തോറ്റു പറഞ്ഞ് നമ്മൾ വാദിക്കാൻ പോയിട്ടില്ല. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഏട്ടൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട്സും കൂടി നടത്തുന്ന പരിപാടിയാണ്. അപ്പൊ നമ്മൾ മത്സരിക്കുന്ന ശരിയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളത് ഒഴിവാക്കി. ഇത് പിന്നെ നേരെ മേളിലെ പിള്ളേർ നടത്തുന്ന അവരുടെ കസേര കളിയാട്ടോ. ഇത് കുറച്ച് ടൈം എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് കുറച്ച് സ്പീഡിലേക്ക് ഞാൻ ആക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത്രയും പിള്ളേരെ മത്സരം കണ്ടു വരുമ്പോഴത്തേക്കും കുറേ ടൈം എടുക്കും. അപ്പം ഇത് ഒറ്റ ദിവസം കൊണ്ട് നടത്തിയ പരിപാടിയാണ്. ഇത് ഒരു വീഡിയോയിൽ തീരുന്ന പരിപാടിയല്ല കേട്ടോ. നമുക്കിത് പാർട്ട് പാർട്ടാക്കിയിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുക. എന്നുവെച്ചാൽ അത്രത്തോളം ഉണ്ട്, നമുക്ക് കണ്ടിരിക്കുന്നവർക്ക് അത് ബോറടിക്കും, അത് ഉറപ്പാണ്. നമ്മളെ നാട്ടിലിരുന്ന് കാണുന്നല്ലാണ്ട് പുറമുള്ള ആൾക്കാർ കണ്ടിരിക്കുമ്പം എന്തായാലും അവർക്ക് ബോറടി ആവുമായിരിക്കും. അപ്പൊ അതാ ഇത് ഞാൻ കുറച്ച് സ്പീഡ് ചെയ്തു കേട്ടോ അവരുടെ പരിപാടിയൊക്കെ. അങ്ങനെ ഇതിപ്പോൾ അവസാന ഘട്ട മത്സരങ്ങളിലേക്കാണ് പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് കസേരക്കളി ഇനിയും ഉണ്ട്, അടുത്ത ബാച്ചിൻ്റെയും കൂടി കസേരക്കളിയുണ്ട്. അത് കഴിഞ്ഞിട്ട് അമ്മമാരുടെ കസേരക്കളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇവരുടെ ഇതിപ്പോ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് പോവാണ്. അപ്പൊ ഇതിൽ ഒരാൾ വിൻ ചെയ്യും. വിൻ ചെയ്യുന്നത് നമ്മുടെ പ്രണവാണ്. അപ്പൊ നമുക്ക് ഇവിടെ കുറച്ച് പിള്ളേരുണ്ട്, അതായത് ഞങ്ങളുടെ അമ്മായിയുടെ മക്കള്, അതുപോലെ തന്നെ ഇവിടെ അടുത്ത വീട്ടിലെ കുട്ടി, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ. അപ്പം നമ്മളടുത്ത വീട്ടിലെ കുട്ടിക്കാണ് കിട്ടുന്നത്. അപ്പം ഇവൻ വരുന്ന വഴിക്ക് ഞാൻ പോയി നിൽക്കടാ ഓട്ടിച്ചതാണ് കേട്ടോ അവനെ പരിപാടിക്ക്. അങ്ങനെ വന്ന് നിന്ന ആളാണ്, പക്ഷെ അവൻ തന്നെ വിജയിച്ചു. അങ്ങനെ ഇതാ അവൻ വിൻ ചെയ്തു. ഇനി അടുത്ത റൗണ്ടാണ്, അതായത് ഇവിടുത്തെ വലിയ പിള്ളേര്. അപ്പം ഈ കൂട്ടത്തിൽ കുഞ്ഞാവുണ്ട് കേട്ടോ. കുഞ്ഞാവിന്റെ അനിയനോട് ഞാൻ പറഞ്ഞിരുന്നു മത്സരിക്കാൻ. ഇവരൊക്കെ ഇവിടെ കളിക്കാൻ വരുന്ന മക്കളാണ്. എൻ്റെ മുന്നത്തെ വീഡിയോസ് ചിലപ്പം ഇവരെ കണ്ടിട്ടുണ്ടാവും. അപ്പം ഇവരെ കൂടെ കളിക്കാൻ വേണ്ടി വരുന്ന മക്കളാണ്. അങ്ങനെ ഇവരുടെ റൗണ്ട് ആയിരുന്നു പിന്നത്തത്. അങ്ങനെ ഇവരും എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതിലെന്തായാലും ഫസ്റ്റ് വിജയിച്ച ആൾക്കാർ മാത്രമേ പ്രൈസ് കൊടുത്തിട്ടുള്ളൂ. അപ്പം ഇവർക്കൊന്നും പ്രൈസ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഇതിൽ ചെറിയ പിള്ളേർക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്ക് ഇവരുടെ മത്സരം കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
അനി അനി.
എല്ലാവരും നന്നായി കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ട് ആൾക്കാരെ എല്ലാവരും കൈയടിച്ചിറക്കി. നല്ല കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം.
ഒരു വയസ്സ് ഈ മാസം. അത് ചെറുത് മോൾക്കുണ്ടായിരുന്നു. മോൾക്ക് പിന്നെ ഇപ്പൊ കാണാനില്ല സാധനം. മോൾക്കിവിടെയാണ് രണ്ടാൾക്കും ഒരേ മോൾക്കിവിടെയാണെന്നുള്ളൂ. സ്പീച്ച് എടുക്കുന്നുണ്ട്. സ്പീച്ച് എടുത്ത് റെഡിയാവും. ഇനിയിപ്പോ തുടങ്ങണല്ലേ ഉള്ളൂ, സംസാരം തുടങ്ങണല്ലേ, ലേറ്റ് ആയിട്ടുണ്ടാവും.
അങ്ങനെ അടുത്തത് അമ്മമാരുടെ ലിസ്റ്റ് പെട്ടാണ് പരിപാടി കേട്ടോ. അപ്പൊ ഇതിൽ സത്യം പറഞ്ഞാൽ ഞാൻ ചുമ്മാ കയറി നിന്നതാണ്. ഫസ്റ്റ് കിട്ടുന്നൊന്നും തീരെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ മുന്നിലുള്ള കുട്ടിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈശ്വര ഒരു റൗണ്ടെങ്കിലും മര്യാദയ്ക്ക് പോയാൽ മതി, രണ്ടാം സെക്കൻഡ് റൗണ്ടിൽ ഔട്ടായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാ ഞാൻ നിന്നത്. പക്ഷെ എങ്ങനെയൊക്കെ ഒപ്പിച്ച് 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 ഫസ്റ്റ് ഞാനായിരുന്നു കേട്ടോ. അതാണ് ഉണ്ടായത്. അങ്ങനെ നമ്മളിതാ നമ്മുടെ മത്സരം കൂടി കണ്ടിട്ടൊന്ന് വരാം. പക്ഷെ കറങ്ങി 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 ലാസ്റ്റ് എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്ക് തലകറക്കം വരെ ഉണ്ടായി. അവർ കുറ്റം പറഞ്ഞു, നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കറങ്ങുമ്പോൾ നമുക്ക് തല കറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് കറക്കാൻ തുടങ്ങി. അപ്പൊ നമുക്ക് അന്നേരം ഇതോടൊന്ന് കണ്ടിട്ട് വരാം.
ആരെ പോയി? ഫസ്റ്റ് അടിച്ച ചെലവ് ചെലവ് വന്നിട്ട് ഫണ്ടെന്നോ?
വേഗം ഓഫാക്കിടാ.
കസാരക്കളി കഴിഞ്ഞിട്ട് പിന്നെ ലഞ്ച് ബ്രേക്ക് ആട്ടോ. എല്ലാവരും വീട്ടിലേക്ക് ഫുഡ് അടിക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് കുപ്പിയിൽ വെള്ളം നിറയ്ക്കലായിരുന്നു. അപ്പം ഇതാ നമ്മുടെ നാട്ടിലെ കുറച്ച് വലിപ്പമുള്ള പിള്ളേർ ഫസ്റ്റ് ഇവരുടെ റൗണ്ടാണ്. ഇവരെല്ലാവരും കൂടെ, ഇവന്മാരല്ലെങ്കിലും കോമഡി, നമ്മുടെ ഫുൾ കോമഡി കേട്ടോ പിള്ളേരെല്ലാവരും കൂടി ആവുമ്പോൾ. അപ്പോൾ അതാ ഇവരെല്ലാവരും കൂടി കഷ്ടയ്ക്ക് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ വരുന്നവന്മാരെ കയ്യിലുള്ള വെള്ളമൊക്കെ തട്ടിത്തെറിപ്പിച്ചിട്ടൊക്കെ പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. കയ്യിൽ കുറേ വെള്ളം ഉണ്ടാവും, ഇവിടെ എത്തുമ്പോൾ കുപ്പിയിലേക്ക് നിറയ്ക്കാൻ വെള്ളം ഉണ്ടാവില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പം ഇത് ഇവരതും ഉണ്ട്, മത്സരം നടന്നിട്ടുണ്ട്. ഇവരെ നേരെ താഴെയുള്ള പിള്ളേരുണ്ടായിരുന്നു. പിന്നെ പാച്ചുവിൻ്റെ ടീമിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. പാച്ചുവിൻ്റെ ടീമിൻ്റെ ഒക്കെ ലോക കോമഡിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അമ്മമാരുടെ ഉണ്ടായിരുന്നു. അപ്പം ഇതിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. ഇത് കുഞ്ഞു കൈയാണ്, വെള്ളം കൊണ്ടുവന്ന് എന്തായാലും ഞങ്ങൾ എത്തൂല എന്നുള്ള കാര്യം എനിക്കറിയാം. അവൻ അമ്മ പങ്കെടുത്തിട്ടോ ഇതില്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
മത്സരം അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് പോയിക്കോട്ടെ, പെട്ടെന്ന് പോയിക്കോട്ടെ.
എടാ എടാ മാറി.
കൂടുതൽ പോകുന്ന ആ കൈ നമ്മൾ നോക്കണം കേട്ടോ, വലിയ കയ്യോ. അപ്പൊ ടൈം ഔട്ട് ചെയ്യണേ, ഇനി മറിക്കണ്ട, കൈയുള്ള വെള്ളമൊക്കെ നമ്മൾ ഇങ്ങോട്ട് കേട്ടോ. അപ്പൊ വിജയമായിട്ട് നമ്മൾ പ്രഖ്യാപിക്കുന്ന ആളെ അയാളുടെ പേര് പരിചയപ്പെടുത്തിക്കോളും. പേര് അഭിജിത്ത് പറഞ്ഞ പയ്യനാണ് നമ്മള് ഈ ഫസ്റ്റ് മത്സരത്തിൽ. അപ്പൊ നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് അവനെ പ്രോത്സാഹിപ്പിക്കാം കേട്ടോ.
കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുപ്പി മാറിപ്പോയി. രണ്ടാ പേര് ഒരു കുപ്പിയിൽ നിറച്ച അവസ്ഥയാണ് ഉണ്ടായത്. അപ്പൊ ആളോട് പറഞ്ഞു കൊടുത്തു. പിന്നെ അവസാനത്തിലേക്കാണ് ആളുടെ കുപ്പി ഏതാന്ന് മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പൊ ഇതില് എല്ലാവരും നല്ല രീതിയിൽ തന്നെ പങ്കെടുത്തിട്ടുണ്ട്. ഇവിടെ കുറേ പിള്ളേരുണ്ട്. അപ്പൊ കുറേ നീട്ടി വലിച്ച് നമ്മുടെ പരിപാടി പോയിട്ടുമുണ്ട്. അപ്പൊ നമുക്കിനി ബാക്കിയും കൂടി കണ്ടിട്ട് വരാം.
രണ്ടാളൊരു കുപ്പിയിലോ?
ആ ചെക്കൻ മാറി കഴിക്കണ്ട്.
അതെന്താ?
അന്റത് ഇവിടെ ഇത് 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 ഇത്.
പാട്ടിട്ടടാ.
ഇത് ബെസ്റ്റാണ് മാഡം. ശ്രീകാന്ത് സാറേ, ഇത് താങ്കൾക്കാണ് ബിർള ഓപ്പസ് അഷ്യൂറൻസ് നൽകിയതിന്.
ആ, അത് ശരി. അത് തുടങ്ങുമ്പോ അപ്പ എഴുതിക്കോണ്ടിട്ടാ. ഇപ്പൊ എഴുതാ.
അഡ്വാൻസ് ക്വാളിറ്റി, ഒരു വർഷത്തിൽ
മത്സരം തുടങ്ങുമ്പോ അപ്പ.
മത്സരം അവസാനിക്കാൻ പോവാണ്.
പേറ്റന്റ് എന്തെങ്കിലും സംഭവിച്ചാൽ
ഇപ്പൊ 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 തീരും. ആകെ 3 മിനിറ്റുള്ളൂ, അല്ല 3 സെക്കൻഡേ ഉള്ളൂ.
ക്വാളിറ്റിയിൽ ഇത്രമാത്രം കോൺഫിഡൻസ്, അതിനാൽ ബിർള ഓപ്പസ് അഷ്യൂറൻസ്. രജിസ്റ്റർ ചെയ്യൂ birlaopus.com. Chikmagalur
ഈ രണ്ടാമത്തെ ഇതില് മത്സര വിജയി.
അങ്ങനെ അടുത്ത റൗണ്ടിൽ ആ ബ്ലാക്ക് ഷർട്ട് അമ്മായിന്റെ മോനാട്ടോ, ചെറുത്. അപ്പൊ ഇവൻ ഫസ്റ്റ് ഒന്നും ഒരു മത്സരത്തിലും പങ്കെടുക്കാതെ നിന്ന് അവസാനമായപ്പോഴാണ് ഇവൻ പങ്കെടുക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഇവര് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, ചെയ്യാൻ കളിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്താ ചെയ്യാ, വെള്ളം അവിടുന്ന് ഇവിടെ എത്തുമ്പോഴത്തേക്ക് വെള്ളം പുറത്തു പോകും. പിന്നെ ഈ ഒഴിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് അത് വേറെയും. അങ്ങനെ എല്ലാം കൂടെ ഭയങ്കര കഷ്ടപ്പാടേനു. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് പ്രായമായ അമ്മമാരുടെ ഇത് പറയുമ്പോ കുറേ പിള്ളേരുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് കുറേ പിള്ളേരുണ്ട്. അപ്പം കുറേ നീട്ടി വലിച്ച് നീട്ടി വലിച്ച് പരിപാടി എങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഐറ്റം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ നിർത്തണം. പിന്നെ നമുക്ക് സെക്കൻഡ് പാർട്ടായിട്ട് വരാം കേട്ടോ. പക്ഷെ അത്രത്തോളം മത്സരം റൗണ്ടുകളായിട്ട് മത്സരം നടത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഫുൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ 1.5 മണിക്കൂർ 2 മണിക്കൂറുണ്ട്. അപ്പം നമ്മളത് പാർട്ട് പാർട്ടാക്കി തിരിക്കുകയാണ്, അല്ലാണ്ട് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പം ഇപ്പോൾ ഒരു അരമണിക്കൂറിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യും, പിന്നെ അടുത്തത് ഒരു അരമണിക്കൂർ. മാക്സിമം ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കാൻ പറ്റുന്നതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ കാണാൻ വേണ്ടി കുറച്ച് പേര് വെയിറ്റിംഗ് ആണ്. അന്ന് ഞാൻ വീഡിയോ എടുത്തപ്പോൾ എന്നോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ സംഭവമുണ്ട്, അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നീട്ടി വലിച്ചിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതൊക്കെ ഒരു കാലത്ത് നമുക്കൊരു മെമ്മറി അല്ലേ, നമ്മൾ അന്ന് അങ്ങനെ ചെയ്തിരുന്നു എന്നൊക്കെ പറയുമ്പോൾ പിന്നീട് കാണുമ്പോൾ നമുക്കും ആ ഇത് ചെറുപ്പകാലത്തെ എൻ്റെ വീഡിയോ ആണ് എന്ന് പറയാനുള്ള ഒരു സംഭവം കൂടി ഇല്ലേ. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട് കേട്ടോ. ഞാൻ മുന്നേ ഒരു എന്തോ പരിപാടിക്ക് ഡാൻസ് കളിച്ച വീഡിയോ ഇപ്പം അടുത്ത് ഞാൻ യൂട്യൂബിൽ കണ്ടു. അതായത് ഞാൻ അന്ന് ഏഴിലൊക്കെ പഠിക്കുന്ന സമയത്ത്.
അന്ന് ഞാൻ കളിച്ച വീഡിയോ പഠിത്ത് ഞാൻ യൂട്യൂബിൽ കണ്ടു. അത് ആര് അപ്ലോഡ് ചെയ്തതൊന്നും അറിഞ്ഞൂടാ. സംഭവം കണ്ടപ്പം ഞാൻ പെട്ടെന്ന് സർപ്രൈസ്ഡ് ആയിപ്പോയി. അപ്പം അങ്ങനെ ഒരു സംഭവം ഉള്ളതിനെ കൊണ്ട് അതെന്താന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മൊത്തമായിട്ട് ഞാൻ കണ്ടിന്യൂ ചെയ്തിട്ട് വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ എടുത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ അതൊക്കെ. അപ്പോൾ ഇതാ നമ്മൾ അടുത്ത റൗണ്ട് എത്തി. അപ്പം ഇതും കൂടെ കഴിഞ്ഞിട്ട് പിന്നെയും ഉണ്ട് ഇതിൽ റൗണ്ടുകൾ. പക്ഷെ ഫസ്റ്റ് 5 പേർക്ക് നിന്ന് കളിക്കാനുള്ള സ്പേസേ ഉള്ളൂ. ഒന്നാമത് ഇത്ര പിള്ളേരൊക്കെ ഉണ്ടാവും എന്നുള്ള എക്സ്പെക്ട് ചെയ്യാതെ തുടങ്ങിയ പരിപാടിയായിരുന്നു. പരിപാടി തുടങ്ങിയ സമയത്ത് കുറവായിരുന്നെങ്കിലും അവസാനമായപ്പോഴത്തേക്ക് ആളുടെ എണ്ണം കൂടി. അപ്പം അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് എന്തായാലും ഇതിലൊരു 5 പേരൊക്കെ ആകുമ്പോൾ നമുക്ക് കറക്റ്റ് കണ്ടുപിടിക്കാലോ ഉള്ള രീതിയിൽ തുടങ്ങിയതാട്ടോ. അങ്ങനെ ഇതാ ഇവരുടെ റൗണ്ടും കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഈ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ നമുക്ക് മുഴുവനായിട്ടൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
അത് ഫസ്റ്റ് ബാക്കിയുള്ളവർക്ക്.
നമ്മുടെ ഈ മത്സരത്തിൽ വിദ്യാർത്ഥിയുടെ പേര് അനർസ. അനർസ. വിജയികളെ വെച്ചുള്ള ഫൈനലാണ്. അപ്പോ മത്സരം തുടങ്ങല്ലേ? Ready, 1, 2, 3, go.
കുപ്പി മാറി നടക്കണ്ടട്ടാ, അങ്ങോട്ട് ഓടിക്കോ.
ഫൈനലാണ്. കൃത്യമായിട്ടുള്ള കയ്യടി കൊടുത്തുകൊണ്ട് വേണം നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ. കയ്യടി പോരാ, ഒട്ടും പോരാ. നമുക്ക് 10 സെക്കൻഡ് മാത്രമേ ബാക്കിയുള്ളൂ. പെട്ടെന്നാട്ടെ, പെട്ടെന്നാട്ടെ. സ്റ്റോപ്പ്.
അത് ഒഴിച്ച ആൾക്കാരുടെ മുമ്പിൽ ആരൊക്കെയാണ്?
അത് ഫസ്റ്റാണ്.
അത് മറ്റേ സതീശന്റെ വന്നു.
അങ്ങനെ അടുത്ത കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ അമ്മമാരുടെയായിരുന്നു. അപ്പൊ ഇതിൽ അമ്മ പങ്കെടുത്തിട്ടുണ്ടേ. അപ്പൊ ഇതിൽ ഫസ്റ്റ് കിട്ടുന്നത് പൊന്നൂനാണ്. അതായത് ഇവിടുന്ന് ആ നിൽക്കുന്ന കുട്ടിപ്പെൺകുട്ടി. അപ്പം ആള് ഭയങ്കര നല്ല ആക്റ്റീവ് ആയിരുന്നു കേട്ടോ എല്ലാ പരിപാടികൾക്കും. അങ്ങനെ ആൾക്കാണ് ഫസ്റ്റ് കിട്ടുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികളതായിരുന്നു, അതായത് പാച്ചു ടീമിന്റെ ഒക്കെ. അപ്പം അവരിൽ വിൻ ചെയ്തത് ഒരു മോനാണ്. അത് പക്ഷെ അവര് വെള്ളം പിടിച്ച് കൊണ്ടുവരുന്ന കുഞ്ഞു കൈയല്ലേ, അപ്പൊ അതുകൊണ്ട് കൈ എത്തണ്ടേ, അപ്പൊ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അപ്പം ഈ കുപ്പിയിലെ വെള്ളം നിറയ്ക്കലോടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. ഇനി ഉള്ള മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ സുന്ദരിക്ക് പൊട്ടുതൊടലുണ്ട്, ഷൂട്ട് ഔട്ട് ഉണ്ട്, വടംവലി ഉണ്ട്, ലെമൺ സ്പൂൺ ഉണ്ട്, മിഠായി പെറുക്കലുണ്ട്, അങ്ങനെ കുറേ മത്സരങ്ങൾ ഇനിയുണ്ട്. വടംവലി ഒന്നും നമുക്ക് ഇവിടുന്ന് ചെയ്യാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ റോട്ടിലേക്കാണ് പോയത്. അപ്പം അതൊരു ഭയങ്കര സംഭവം നമ്മുടെ വടംവലി എന്ന് പറയുമ്പോൾ. അപ്പം നമ്മൾ അതൊക്കെ അവസാനത്തേക്കാണ് വീഡിയോ ഉള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇപ്പം ഇതോടെ കൂടെ നമ്മൾ നിർത്തുകയാണ്. അപ്പം ഇനി അടുത്ത വീഡിയോ നമുക്ക് ഇനി അടുത്ത ദിവസം അടുത്ത പാർട്ടായിട്ടാവും ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതാ ഇവര് ഭയങ്കര വാശിയേറിയ മത്സരമായിരുന്നു കേട്ടോ. ഇതിൽ ഫസ്റ്റ് കിട്ടിയത് അമ്മ അല്ല പൊന്നൂനായിരുന്നു. അപ്പം ആള് കുപ്പി ഫുള്ള് നിറയ്ക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. പാച്ചുവിന്റെ മത്സരമൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
ഈ മത്സരത്തിന്റെ പ്രത്യേകത ഉണ്ട്, ആരാണ് കുപ്പിയിൽ ആദ്യം വെള്ളം നിറച്ചു കഴിയുന്നത് അവരായിരിക്കും വിജയി കേട്ടോ. അങ്ങനെ നമ്മുടെ മത്സരം 3 ഗോ. മെല്ലെ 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 ഓടിയാൽ മതി കേട്ടോ, മെല്ലെ ഓടിയാൽ മതി.
ഇതിൽ പാച്ചുവിന്റെ കൂടെ മത്സരിച്ച ബാക്കി രണ്ടുപേരും പാച്ചുവിന്റെ സ്കൂളിലെ ഫ്രണ്ട്സാട്ടോ. ആ മോള് മാത്രമാണ് ഇവിടുത്തെ അല്ലാത്തത്. ആള് ഏട്ടന്റെ ഒരു കസിന്റെ മോളാണ്. അപ്പം അവള് വെക്കേഷൻ ആയതുകൊണ്ട് ഇങ്ങോട്ട് അമ്മയുടെ വീട്ടിലേക്ക് നിൽക്കാൻ വന്നതാണ്. അങ്ങനെ ഇവരെല്ലാവരും പഠിച്ച പണി 18 പറ്റുന്നുണ്ട്. അവരെല്ലാവരും ഇവിടെ എത്തുമ്പോഴേക്ക് കയ്യത്തെ വെള്ളം പോവുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.
Stop stop stop, മതി.
ഫസ്റ്റ് വലേ, സെക്കൻഡ് റിതു. ഇല്ല.